ഞാൻ ചോദിക്കട്ടെ, ഏഹ്, തിലകൻ സാറിന്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടി പറയോ? എനിക്കാകെ അറിയുന്നത് ഏതാണെന്നറിയോ? ചെയ്യാൻ പറ്റണത് ബബ്ബ ബബ്ബ, എനിക്കത് മാത്രമേ എനിക്ക് പറ്റുള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഉം.
വാ വാ, കൊക്കത്ര കുളം കണ്ടതാടാ.
ആ.
നരേന്ദ്രപ്രസാദിന്റെ വോയിസ് പണ്ട് നമ്മൾ ആ മിമിക്രി ട്രൂപ്പിൽ ചെയ്തു.
നമ്മൾ പണ്ടില്ലേ? ഉം. സുന്ദരിയാണ് നീ, സൗന്ദര്യം എന്നെ മത്തുപിടിപ്പിക്കും. അതിൻ്റെ ഉന്മത്തതയിൽ ഉരുത്തിരിയുന്ന ഉൽപ്രേരകത്തിന്റെ അനി അനാദിയായ അദൃശ്യബിന്ദുവിൽ പടർന്നൊഴുകുന്ന പരിണാമത്തിന്റെ വെളിച്ചത്തിന് നേരെ കുരച്ചുകൊണ്ടോടുന്ന വേട്ടപ്പട്ടിയാകും ഞാൻ.
Malayalam സിനിമ കണ്ട എക്കാലത്തെയും മികച്ച വില്ലന്മാരിൽ ഒരാളായിരുന്നു ദേവാസുരത്തിലെ നെപ്പോളിയൻ ചെയ്തൊരു കഥാപാത്രം. അതിന് ശബ്ദം കൊടുത്തത് ചേട്ടനാണ്. അപ്പോൾ ഇത് കാണുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അതിലെ ഏതെങ്കിലും ഒരു ഡയലോഗ് ഒന്ന് പറയാമോ?
ഡയലോഗ് ഓർമ്മ ഉള്ളത് രണ്ടു പേരുണ്ട്.
മതി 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 മതി.
നീല, ഒരു കാറ് കത്തിയാ എനിക്കത് പുല്ല, പകരം നിന്റെ സാമ്രാജ്യം കത്തിക്കാൻ എനിക്കറിയാം. അതില് ഒരു ചെറിയൊരു ഈ ഡബിങ്ങിനിടയ്ക്കുള്ള ഈ തമാശകളിൽ വരുന്ന, അതായത് ഒരു ചെറിയ സംഭവം ഞാൻ പറയാം.
ഏ ഓ
അതായത് ആ ഇത് ഡബ് ചെയ്യുമ്പോൾ അഭിനയിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റ് നെപ്പോളിയൻ സാറ്, നീല ഒരു കാ റ് കത്തിയാൽ എനിക്കത് പുല്ല എന്നാ പറഞ്ഞിരിക്കുന്നത്.
അതെ ആ അതെ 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 അതെ
നീല ഒരു കാ റ് കത്തിയാൽ എനിക്കത് പുല്ല, പിന്നെ ബാക്കി എങ്ങനെ പോകുന്നു.
അതെ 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 അതെ
അപ്പൊ ഇതിനകത്ത് നീല ഒരു കാ റ് കത്തിയ, അപ്പൊ ഈ കായി റൂവിന് ഇടയ്ക്കുള്ള ഗ്യാപ്പ് എന്ത് ചെയ്യും?
അതെ അതെ അതെ
മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് ലിപ്പ് കിടക്കുന്ന നീല ഒരു കാ റൂ, ഈ ഇടയ്ക്കുള്ള ഗ്യാപ്പും അഡ്ജസ്റ്റ് ചെയ്യൽ വലിയ പാടാ. അപ്പൊ അതില് വന്നപ്പോ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറും ഞാനും തമ്മിൽ ചെറിയ തർക്കം വന്നു.
അതെ
അപ്പൊ ഞാനത് എന്ത് ചെയ്തു, ഞാനത് ആ മോഡുലേറ്റ് ചെയ്തങ്ങ് ഡബ് ചെയ്തു.
അതെ അതെ അതെ
അതിനകത്ത് ലിപ്പ് സിങ്ക് നോക്കിയില്ല, ചെറിയ അടി വരുന്നു.
അതെ
അപ്പം അദ്ദേഹം പറഞ്ഞു, ഷമി അത് സിങ്ക് ആയിട്ടില്ല.
ഓ
അപ്പൊ ഞാൻ സിംഗിൾ ചെയ്യുമ്പോൾ സാർ അതിൻ്റെ ഇത് പോ ഫീല് പോകും, അതുകൊണ്ട് അത് കുറച്ചൊന്ന് കോംപ്രമൈസ് ചെയ്യാം.
ഫീല് പോവും, ഫീല് പോവും. അതെ
പറ്റില്ല, നിങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ അല്ലേ. ഉടനെ അങ്ങനെ പോയി.
ഓ
ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഫൈനൽ റീടേക്ക് വന്നപ്പോൾ ഞാനത് നീല ഒരു കാറ് കത്തിയ എന്നാക്കി.
ഓ.
ഉഗ്രൻ. ആ.
അപ്പൊ അതാണ് അതിനകത്തൊരു മിമിക്രി ലൈനിലേക്ക് വരുമ്പോൾ അതിനകത്ത് അവർ പിടിച്ചിരിക്കുന്നത്.